ബോസംഗ വംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരി കൊണ്ടുവന്ന അമൂല്യമായിട്ടുള്ള ആ ഒരു വൈഡൂര്യക്കല്ല് കണ്ടുപിടിക്കാനായിട്ടുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവില് സാബുമോനും അതുപോലെ തന്നെ ശ്വേതാമേനോനും ഒന്നിച്ച് ആ ഒരു കല്ല് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഫ്രീസറിലാണ്. അപ്പൊ എന്തൊക്കെയായാലും ഇന്നലെ സായി കൃഷ്ണ പറയുന്നുണ്ടായിരുന്നു, ശ്രീരേഖ ചേച്ചി ഫ്രീസറിലെല്ലാം തപ്പി നോക്കിയതാണ്, ഫ്രിഡ്ജിലും ഫ്രീസറിലും അതുപോലെ തന്നെ ബാത്റൂമിലും എല്ലായിടത്തും കയറി ശ്രീരേഖ ചേച്ചി തപ്പി നോക്കിയതാണ്, പക്ഷെ ഇതുവരെ കിട്ടിയില്ല. പക്ഷെ ഫ്രീസറിൽ തന്നെ ആ ഒരു സാധനമുണ്ട്. Then ഇന്നലെ സാബുമോൻ ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. Then Jinto, നമ്മുടെ ജിന്റോ മച്ചാൻ വന്നിട്ട് നമ്മുടെ ശ്വേതാമേനോനോട് ചോദിക്കുകയാണ്, ചേച്ചി ഇങ്ങനെ മുടി കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഉള്ളിൽ ഈ ഒരു ഡയമണ്ട് കയറ്റിയിട്ടാണോ ഈ ഒരു കെട്ടി വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഉണ്ട ഷേപ്പിൽ? അപ്പോ ശ്വേതാമേനോൻ അപ്പൊ തന്നെ തന്റെ മുടി അഴിച്ചു കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്റെ മുടിക്കകത്തൊന്നും ഇല്ല ജിന്റോ, ജിന്റോന്റെ കയ്യിൽ ഈ ഒരു ഡയമണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കൂ എന്ന് പറയുമ്പോ തന്നെ ജിന്റോ ഞാൻ കാണിക്കില്ല, എന്റെ കയ്യിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ തന്നെ ശ്വേതാമേനോൻ പറയാണ്, ഒന്ന് കാണിക്ക് ജിന്റോ, ഞങ്ങളൊന്ന് കാണട്ടെ ഉണ്ടെങ്കിൽ. അപ്പൊ തന്നെ ജിന്റോ തന്റെ മസിൽ അങ്ങാട് പെരുപ്പിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പൊ കൃത്യമായിട്ട് അവരൊരു ഉണ്ട പോലെ പൊങ്ങിയിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ജിന്റോ സർജറി ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. സർജറി ചെയ്ത് മല്ലയ്യ തന്റെ കൈക്കുള്ളിലാക്കിയെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഡയമണ്ട്. എന്തായാലും എല്ലാവരും അത് കണ്ട് ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഫ്രീസറിൽ സാധനമുണ്ട്, ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. തീർച്ചയായിട്ടും അധികം സമയമെടുക്കാതെ അവരത് കണ്ടുപിടിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഫ്രീസറിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ. ഇപ്പൊ കിച്ചൺ ടീം ആയാലും പല പല കാര്യങ്ങൾക്കും ഫ്രീസറിൽ ഉപയോഗ ഫ്രീസർ തുറന്ന് നോക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു ഡയമണ്ട് കണ്ടുപിടിക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും. അപ്പോൾ എന്തായാലും ഫ്രീസറിലേക്ക് എത്തും അധികം സമയം എടുക്കാതെ തന്നെ. ഇതുവരെ അതായിരിക്കും കിട്ടിയിട്ടില്ല. എന്തായാലും കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.